മാത്രം വന്നാൽ മതി. അടുത്തത് ജോർദാൻ. ജോർദാൻ, ജോർദാൻ. എന്താണ് ജോർദാൻ? ജോർദാൻ എന്ന വാക്കിന്റെ അർത്ഥം മരണനദി എന്നാണ്. മരണനദി. ഈശോ താൻ ദൈവമാണെന്ന ഭാവം മാറ്റിവെച്ച് പാപികളിൽ ഒരുവനെ പോലെ എണ്ണപ്പെട്ട് സ്നാപകയോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച സ്ഥലമാണ് ജോർദാൻ. പുരോഹിതന്മാർ വാഗ്ദാന പേടകം ചുമന്നുകൊണ്ട് കാല് ചവിട്ടുമ്പോൾ രണ്ടായിട്ട് നദി വിണ്ടുകീറി വരണ്ടുണങ്ങിയ നിലം അവശേഷിപ്പിച്ചുകൊണ്ട് നദി രണ്ടായി പകുത്തു മാറ്റപ്പെട്ട സ്ഥലമാണ് ജോർദാൻ. ഈ ജോർദാനിലേക്ക് ശ്രദ്ധിക്കുക, ഈ ജോർദാനിലേക്ക് അങ്ങോട്ട് പോകുമ്പോ ഏലിയ മേലങ്കിയെടുത്ത് അടിക്കുമ്പോ ജോർദാൻ നദി രണ്ടായി, അവർ അക്കരെ കടന്നു. അത് കഴിഞ്ഞിട്ട് ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഏലീഷ ഒറ്റയ്ക്ക് തിരിച്ചു വരികയാണ്. ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കിയുമായി ഏലീഷ ഒറ്റയ്ക്ക് തിരിച്ചു വരുമ്പോ ഈ മേലങ്കി കയ്യിലെടുത്തിട്ട് ഏലിയായുടെ ദൈവം എവിടെയെന്ന് പറഞ്ഞിട്ട് ഒറ്റ അടി അടിക്കുമ്പോ വീണ്ടും നദി രണ്ടായി. അതാണ് ജോർദാൻ.